എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ് നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ Khan Karicode. നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമുക്ക് പങ്കാളിക്ക് ഇഷ്ടം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളോട് സ്നേഹം ഉണ്ടാവാൻ എന്താണ് ചെയ്യാൻ കഴിയുക?
ഈ പങ്കാളികൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ വ്യത്യാസമുണ്ടാകും.
ഉം. ഉം.
ഓരോരുത്തരും ഓരോ സൈസാണ്.
ഉം.
പക്ഷെ പ്രധാനമായിട്ട് ഈ ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ട് എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
കൂടുതൽ സംസാരിക്കും, കൂടുതൽ കുറച്ച് സംസാരിക്കുന്നവർ.
ഉം.
അപ്പോൾ ചിലർ ഇപ്പോൾ ഈ ഇൻട്രോവേർട്ടായിട്ടുള്ള കുറച്ച് സംസാരിക്കുന്നവരെപ്പോഴും ടി വി കാണാനും വായനയിലുമൊക്കെ ആയിരിക്കും. അത് പുരുഷന്മാരാണ് ചില കൂടുതലായിട്ടുള്ളവർ. ഈ ചില പുരുഷന്മാർ കൂടുതലായിട്ടൊന്നും സംസാരിക്കില്ല. അവർ പൊതുകാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അവിടെ എപ്പോഴും സംഭാഷണത്തിൽ. അല്ലാതെ ഭാര്യയോട് കൊച്ചു വർത്തമാനം പറയാനൊന്നും വലിയ ഇഷ്ടമായിരിക്കത്തില്ല. അപ്പോൾ ഇത് എന്തെന്ന് വെച്ചാൽ ഇത് രണ്ടുപേരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് മാത്രമല്ല, ഭാര്യയെക്കുറിച്ച് മാത്രമല്ല, ഭർത്താവിനെ കുറിച്ചുള്ള രണ്ടുപേരും ഓർത്തിരിക്കണം. ഈ ഓർത്തിരുന്നെങ്കിലേ ഈ ഊഷ്മളത വർദ്ധിക്കത്തുള്ളൂ. ഊഷ്മളത എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു വസ്ത്രം ഇട്ടു, ആ ചേട്ടൻ്റെ വസ്ത്രം നന്നായിട്ടുണ്ട്, ആ നീ ആ നീല ചുരിദാർ ഇട്ടപ്പോൾ കൊള്ളാം എന്നൊക്കെ പറയാം. അപ്പോൾ അതുപോലെയുള്ള കമൻസ് ഇരുവർക്കും സന്തോഷം തരും. ഏത് തരം നമ്മളെ അഭിനന്ദിക്കുന്നതിന് അഭിനന്ദനം ഏവരും ഇഷ്ടമാണ്. അപ്പോൾ ആ അഭിനന്ദനവും പ്രോത്സാഹനവുമാണ് ഏതൊരാളുടെ മനസ്സിനകത്തേക്ക് കയറാനുള്ള കുറുക്ക് വഴി. കുറുക്ക് വഴിയല്ല, മെയിൻ വഴി തന്നെ അതാണ്. അപ്പോൾ ഇതാണ് ഓർക്കുന്നത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എത്ര പുരുഷന്മാർ ഭാര്യമാരോട് പറയുന്നു? വളരെ ചുരുക്കമേ ഉള്ളൂ. കാമുകിയോട് പറയുമായിരിക്കും, ഭർത്താ ഭാര്യമാരോട് പറയില്ല. അങ്ങനെ ഒന്ന് പറഞ്ഞിരിക്കട്ടെ. അതുപോലെ തന്നെ അകന്നിരിക്കുമ്പോൾ ഒരു മെസ്സേജ് അയച്ചാൽ വീട്ട് ആ വീട്ടുകാരും അല്ലാതെ ഒരു കാര്യം എന്താണെന്ന് ആ ഒരു സ്വകാര്യമായ ഒരു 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 കാമുകിയായിരുന്നപ്പോഴത്തെ ഒരു ഒരു മെസ്സേജ് അതൊന്ന് അയച്ചു നോക്ക്. അതിൻ്റെ മാസ്മരികത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒന്നിച്ച് ഭക്ഷണം, ഭർത്താവ് കഴിക്കുന്നു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഭാര്യ കഴിക്കുന്നു, രണ്ടുപേരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷകര അനുഭൂതിയാണ്. മറ്റ് വീടുകളിലൊന്നും ചിലപ്പോൾ പല വീടുകളിലും ഇത് കാണാറില്ല. അതുപോലെ തന്നെ നിനക്ക് ഇതിൻ്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ നിനക്ക് എന്താണ് ആഗ്രഹം, നിനക്ക് എന്താണ് ആവശ്യങ്ങളൊന്നും ആരായുക. അതുപോലെ തന്നെ ചെയ്ത കാര്യങ്ങളുടെ ഒരു ഗുണം ഒന്നെടുത്ത് ഒന്നെടുത്ത് സൂചിപ്പിക്കുക. ഇനി അതുപോലെ ഈ വേറെ ഒരു കാര്യം കൂടെ, ഈ മിക്കവാറും ഒക്കെ ഉള്ളവരൊക്കെ ഇപ്പോൾ എന്ത് ചെറിയ കാര്യത്തിനും പൊട്ടിത്തെറിച്ച് സംസാരിക്കും. ഈ പൊട്ടിത്തെറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ ഒരു സ്വയം ഒരു ആത്മനിന്ദ ഉണ്ടാകുന്നു, ഒരു അവമതിപ്പുണ്ടാകുന്നു. ഒരിക്കലും തൻ്റെ പങ്കാളിയിൽ നമുക്കൊരു അവമതിപ്പുണ്ടാകാൻ ഇടവരരുതെന്ന് നമ്മൾ ഓർക്കണം. പിന്നെ അതുപോലെ തന്നെ കേൾക്കാനൊരു ഒരു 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 മനസ്സ് കൊടുത്താൽ തന്നെ പ്രശ്നങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകും. ആ ആ ആളിൻ്റെ മനസ്സിന് ഒരു സ്ഥാനം ഉണ്ടാകണം. ഈ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.